ഓം ശ്രീ മഹാഗണപതയേ നമഃ. Jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തൽപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസ ഫലമാണ് പറയാൻ പോകുന്നത്. സൂര്യൻ ജൂൺ പതിനാല് വരെ ഇടവം രാശിയിലും പതിനാലിന് ശേഷം മിഥുനം രാശിയിലുമാണ് സഞ്ചരിക്കുക. മേടം രാശിക്കൂറിൻ്റെ ഫലമാണ് പറയാൻ പോകുന്നത്. അശ്വതി, ഭരണി, കാർത്തിക കാല് മേടക്കൂറിൻ്റെ. ഈ മാസം, ഈ ജൂൺ മാസം മേടക്കൂറിന് ഏറ്റവും നല്ല ഗുണവും തൊഴിൽപരമായിട്ടും കുടുംബപരമായിട്ടും ശ്രേഷ്ഠതയുള്ള മാസമാണ്. കർമാധിപനായിട്ടുള്ള ശനി പതിനൊന്നാം കൂറിൽ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ കാലത്ത് പ്രവൃത്തിയിൽ സ്ഥാനഗുണവും സാമ്പത്തിക ലബ്ധിയും ഉണ്ടാകും. സൂര്യൻ രണ്ടാം കൂറിലും പതിനാലിന് ശേഷം മൂന്നാം കൂറിലും സഞ്ചരിക്കുന്ന സമയത്ത് വീടിൻ്റെ വർക്കോ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കേണ്ടതായിട്ട് വരും. സാമ്പത്തികമായി ഒരു ഞെരുക്കമില്ലാത്ത ഒരു മാസമാണ്. കുടുംബത്തിൽ സ്വസ്ഥത കൈവരിക്കാൻ സാധിക്കും. ജൂൺ പതിനാലിന് ശേഷം മാനാർത്ഥ ലാഭം പ്രതീക്ഷിക്കാം. പലതരത്തിൽ നിന്നുള്ള വരുമാനങ്ങൾ ഉണ്ടാകും. ആരോഗ്യം മെച്ചപ്പെടും. വിദ്യാഭ്യാസത്തിന് അനുകൂലമായിട്ടുള്ള കാലമാണ്. മക്കളുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ വിവാഹ കർമാദികൾക്കെല്ലാം അനുകൂല സമയമാണ്. മനോധൈര്യമുണ്ടാകും, മനസ്സന്തോഷം കൈവരിക്കും. മൂന്നാം കൂറിൻ്റെ അധിപനും ആറാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ രണ്ടാം കൂറിൽ പ്രവേശിക്കുകയും തുടർന്ന് ജൂൺ പതിനാലിന് ശേഷം മൂന്നാം കൂറിലും പ്രവേശിക്കുന്ന ഈ കാലത്ത് ആജ്ഞാഗുണമുണ്ടാവും. നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം മറ്റുള്ളവർ അംഗീകരിക്കും. കൂടെയുള്ളവരുടെ ശത്രുതകളുണ്ടെങ്കിൽ സഹോദര ബന്ധുക്കളിൽ നിന്നോ മറ്റ് മാതൃബന്ധുക്കളിൽ നിന്നോ വിദ്വേഷങ്ങളോ വെറുപ്പുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ മാസം മാറുന്നതാണ്. രമ്യമായി എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം പരിഹരിക്കപ്പെടുന്ന ഒരു മാസവും കൂടിയാണ്. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കാനും സാധ്യതയുണ്ട്. പല വിധത്തിൽ നിന്നുള്ള വരുമാനവും പ്രതീക്ഷിക്കാവുന്നതാണ്. രണ്ടാം കൂറിൽ വ്യാഴവും പതിനൊന്നാം കൂറിൽ ശനിയും നിൽക്കുന്ന ഈ കാലഘട്ടം ഏറെ മെച്ചപ്പെടുന്ന ഒരു മാസമാണ്. വീടിൻ്റെ പണി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വീടിൻ്റെ പണി ആരംഭിക്കാം. വീടോ മറ്റു സ്ഥലങ്ങളോ വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്.
സ്വന്തം എടുത്തുചാട്ടം കൊണ്ട് പല പ്രശ്നങ്ങളിൽപ്പെട്ട് രാശി നക്ഷത്രക്കാർ ചിലർക്ക് ഈ മാസം അതൊക്കെ മാറി നല്ല സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും കുടുംബസ്വസ്ഥതയും കൈവരിക്കും. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം കാര്യസാധ്യമുണ്ടാകും. ഇടപാടുകൾ നടക്കാനുള്ള കാലമാണ്. വാഹനം വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് വാഹനം വാങ്ങുവാൻ സാധിക്കും. പിതൃ ഗുരുക്കന്മാരിൽ നിന്നുള്ള നല്ല അഭിപ്രായങ്ങളും അവരുടെ പിതൃസ്വത്ത് കൈവരിക്കാനും സാധിക്കുന്നതാണ്. തറവാട്ടിൽ നിന്നുള്ള സ്വത്തോ അതുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ലബ്ധിയോ വന്നു ചേരാൻ സാധിക്കും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശത്ത് പോകാനുള്ള സന്ദർഭം വന്നു ചേരും. ഈ മാസം പ്രയോജനപ്പെടുത്തിയാൽ കൂടുതൽ ഗുണവും നേട്ടവും കൈവരിക്കാവുന്നതാണ്. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്ക് അനുകൂല വിധിയുണ്ടാകും. ഈശ്വരാധീനം കൂടുതലുള്ള കാലമാണ് ഈ മാസം. ചിലർക്ക് മുട്ടുകാല് നടക്കാൻ പറ്റാത്ത ചിലർക്ക് മുട്ടുകാലിന് അസ്വസ്ഥതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്നതുകൊണ്ട് ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടാകാം. എന്നാലും ആരോഗ്യം മെച്ചപ്പെടുന്ന കാലം തന്നെയാണ്. ഒരു നല്ല അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ് ഈ ജൂൺ മാസം അശ്വതി ഭരണി കാർത്തികാല് മേടക്കൂറുകാർക്ക് വന്ന് ചേർന്നിട്ടുള്ളത്. പരമായിട്ട് ദേശം വിട്ടിട്ട് പോകാനോ മറ്റ് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കോ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകും. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും ദൈവിക പ്രീതി വരുത്തുക, വഴിപാട് കഴിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ നല്ല കമൻസും രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.